പൂർത്തിയായിട്ടില്ല. ഇപ്പോഴും പോലീസ് വരുന്നതേ ഉള്ളൂ. പോലീസ് ഉണ്ട് ഇപ്പോൾ അകത്ത്. ബോഡി എടുത്തിട്ടില്ല ഇതുവരെ.
ഇനി ഇതിന് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണല്ലേ പോസ്റ്റ്മോർട്ടത്തിനായി?
അതെ അതെ
ഈ പ്രതിയുടെ പേരിൽ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പോലീസ് കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ, ഇതിനു മുമ്പും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുള്ളി സ്ഥിരം മദ്യപാനി തന്നെയാണ്. കോസ്റ്റ് ഗാർഡിൽ നിന്ന് പെൻഷനായിട്ട് വന്നതിന് ശേഷം ഇവിടെ സ്ഥിരം മദ്യപാനവും അമ്മയെ തന്നെ സ്ഥിരം ഉപദ്രവിക്കുന്നതായിരുന്നു. ഇന്നലെ ഒരു 11 മണിക്കോടെയാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടില് ഇപ്പോ ഈ പ്രതിയും മാമിയും മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇവിടെ.
ഈ കഴിഞ്ഞ ദിവസം ശരിക്കും എന്താണ് ഉണ്ടായത് വീട്ടിൽ?
ഒരു 11 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. പ്രതി നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മദ്യക്കുപ്പി തികഞ്ഞില്ല എന്നുള്ള രീതിയിലാണ് അമ്മയുടെ അടുത്ത് മദ്യം വീണ്ടും വേണമെന്ന് പറഞ്ഞു. അപ്പോ അമ്മ കൊടുത്തില്ല. അതിന്റെ ഒരു വൈരാഗ്യത്തിലാണ് ആദ്യം മർദ്ദിക്കുന്നതാണ് കണ്ടത്. മർദ്ദനം കണ്ട് നമ്മളങ്ങനെ ഓടി ചെന്നപ്പോഴത്തേക്കാണ് സംഭവം നടക്കുന്നത്. പുള്ളി ആദ്യം കയ്യിലെ ഞരമ്പ് അറുക്കുന്നു. അതിനുശേഷം വീട്ടിലെ ഗേറ്റ് അകത്തൊന്ന് കുറ്റിയിട്ടേക്കായിരുന്നു. അപ്പൊ ആർക്കും അകത്തോട്ട് കയറാനായിട്ട് പറ്റുന്നില്ല. മതിലിന് നല്ല ഹൈറ്റും ഉണ്ടായിരുന്നു. അപ്പൊ അകത്തുനിന്ന് കണ്ട കാര്യം കഴുത്തറുക്കുന്നതായിട്ടാണ് കണ്ടത്. എന്നിട്ട് പുള്ളി തന്നെ മദ്യക്കുപ്പി ഇങ്ങനെ മരിച്ച മാമിയുടെ ദേഹത്ത് ഇങ്ങനെ ഒഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പോലീസ് വന്നു. പോലീസ് കയറി. അങ്ങനെയാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. പുള്ളിയുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു ആ സമയത്ത്.
അതായത് ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം വീടിനുള്ളിലേക്ക് കയറാൻ സാധിച്ചില്ല അല്ലേ? ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങളൊക്കെ അവിടെ എത്തുകയും ചെയ്തിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. ബഹളം കേട്ട് നമ്മൾ ചെല്ലുമ്പോൾ മർദ്ദിക്കുന്നതാണ് ആദ്യം കണ്ടത്. മർദ്ദനത്തിന് ശേഷമാണ് കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് കുത്തിയതും കയ്യിലെ ഞരമ്പ് അറുക്കുന്നതും. അതിനുശേഷമാണ് കഴുത്തിലെ ഞരമ്പ് കഴുത്തും ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. അപ്പൊ നമുക്ക് ആർക്കും ഒന്നും കയറാൻ പറ്റില്ല. കാരണം ഗേറ്റ് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആർക്കും അകത്തോട്ട് കയറാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അതുപോലെ പ്രതി വല്ലാത്തൊരു മാനസികാവസ്ഥയിലുമാണ് ആ ഒരു സമയത്ത്. കയറി കഴിയുന്നവരെ ഉപദ്രവിക്കും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്.
ഈ പ്രതി ഇത്തരത്തിൽ സ്ഥിരം ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്ന ഒരാളാണല്ലേ?
അതെ അതെ, സ്ഥിരം ബഹളം ഉണ്ടാക്കുന്ന ആൾ തന്നെയാണ്. ഇവിടെ സ്ഥിരം മദ്യപിച്ചിട്ട് ഇവിടെ റോഡിലൊക്കെ എപ്പോഴും ബഹളവും ഇതൊക്കെ ആയിരുന്നു.
ഇതിനു മുൻപും ഈ പ്രതിയുടെ പേരിൽ സമാനമായി ഈ ആക്രമിച്ച ഒരു ഓട്ടോ ഡ്രൈവറെ ആക്രമിച്ച കേസൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ.
അതെ അതെ, ഒളിവിലായിരുന്നു. ഏകദേശം ഒരു 3-4 മാസമായിട്ട് ഒളിവിൽ തന്നെയായിരുന്നു. ഇതിനിടയിൽ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ കൊണ്ടാക്കി, പേരൂർക്കട മെന്റൽ ആശുപത്രിയിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഡി അഡിക്ഷന് വേണ്ടിയിട്ട് കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വീണ്ടും തിരിച്ചു വന്നിട്ട് ഒരാഴ്ച മര്യാദയ്ക്ക് നടക്കും. അതിനുശേഷം വീണ്ടും ഇത് തന്നെയാണ്, സ്ഥിരം മദ്യപിച്ച് ബഹളം തന്നെയാണ്. മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്.
ഈ മദ്യപിച്ചാലാണോ ഇത്തരത്തിൽ ആക്രമണ മനോഭാവമൊക്കെ ഉണ്ടാകുന്നത്?
മദ്യപാനം മാത്രമല്ല, മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. മദ്യപിച്ചു കഴിഞ്ഞാൽ പരസ്പര ബന്ധമില്ലാത്ത രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.